ചോദ്യം നമ്പർ മുന്നൂറ്റി രണ്ട്, ശ്രീ മുരളി പെരുനെല്ലി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ സംസ്ഥാനത്ത് നിരവധി പേരെ വാഗ്ദാനം നൽകി കബളിപ്പിച്ച പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ അറുന്നൂറ്റി അറുപത്തഞ്ച് കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. എറണാകുളം ക്രൈംബ്രാഞ്ച് പോലീസ് സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസുകൾ അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്കാണ് അന്വേഷണത്തിൻ്റെ മേൽനോട്ട ചുമതല. മുഖ്യപ്രതിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തി മരവിപ്പിച്ചും വിവിധ കേസുകളിൽ ഉൾപ്പെട്ട രേഖകൾ പിടിച്ചെടുത്തും ക്രൈംബ്രാഞ്ച് അന്വേഷണം നല്ല രീതിയിൽ പുരോഗമിച്ചു വരുന്നുണ്ട്. തട്ടിപ്പിൻ്റെ പ്രധാന സൂത്രധാരനായ അനന്തകൃഷ്ണൻ, രവി പന്നക്കൽ, ബഷീർ പി പി, റിയാസ്, മുഹമ്മദ് ഷാഫി, ആനന്ദകുമാർ എന്നിവരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബി അന്വേഷണം ആരംഭിച്ച മുന്നൂറ്റി എൺപത്താറ് കേസുകളിലെ കണ്ടെത്തലുകൾ പ്രകാരം ഒന്ന്, പകുതി വിലക്ക് സ്കൂട്ടർ നൽകാമെന്ന് വാഗ്ദാനം നൽകി നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്താറ് പേരിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ വാങ്ങിയതിൽ പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേർക്ക് മാത്രമാണ് സ്കൂട്ടർ നൽകിയത്. രണ്ട്, ഇപ്രകാരം ലാപ്ടോപ്പ് വാഗ്ദാനം ചെയ്ത് മുപ്പത്താറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരിൽ നിന്ന് ഒൻപത് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിയതിൽ ഇരുപത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് മാത്രമാണ് ലാപ്ടോപ്പ് നൽകിയത്. മൂന്ന്, സമാനമായി തയ്യൽ മെഷീൻ വാഗ്ദാനം നൽകി അൻപത്താറായിരത്തി എൺപത്തിരണ്ട് പേരിൽ നിന്ന് ഇരുപത്തി മൂന്ന് കോടി ഇരുപത്തിനാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ വാങ്ങിയതിൽ അൻപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് പേർക്കാണ് മെഷീൻ ലഭിച്ചത്. നാല്, ഇരുന്നൂറ്റി എഴുപത്തൊൻപത് കേസുകളുടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭഘട്ടത്തിലാണ്.
സർ സി ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം നൽകി നാൽപ്പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്താറ് പേരിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ കൈപ്പറ്റിയതായാണ് ഇതുവരെ കണ്ടെത്തിയത്. ഡി പ്രതിയുടെയും പ്രതിയുടെ സ്ഥാപനങ്ങളുടേതുമായി ഇരുപത്തിമൂന്ന് ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇ ഉണ്ട് മൂന്ന് ഭൂസ്വത്തുക്കൾ അറ്റാച്ച് ചെയ്യുന്നതിനുള്ള കോടതി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
Yes. Shri Murali Perunelly.
Sir, സൗജന്യ നിരക്കിൽ എന്തെങ്കിലും മോഹിപ്പിച്ചാൽ ആ വലയിൽ വീഴുന്നവരുടെ എണ്ണം കൂടി വരുന്ന ഒരു കാലഘട്ടമാണിത്. ഈ പാതിവില തട്ടിപ്പ് സംഘടിതമായൊരു കൊള്ളയാണ് എന്നുള്ള കാര്യം തർക്കരഹിതമായിട്ടുള്ള കാര്യമാണ്. ഇത്തരം കൊള്ളക്കാർക്ക് നമ്മുടെ Kerala ത്തിൽ സ്ഥാനമില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കെതിരെ കർക്കശ നടപടിയെടുത്തുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാതിവില തട്ടിപ്പിൻ്റെ ആസൂത്രകർ, നേരിട്ട് തട്ടിപ്പിലിടപെട്ടവർ, ഇടനിലക്കാരായി നിന്ന ഏജൻസികൾ, സ്ഥാപനങ്ങൾ, ഇവയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ? ഇതിലാരെങ്കിലും അറസ്റ്റ് ചെയ്ത് അവരുടെ സ്വത്ത് മരവിപ്പിച്ച് ഈ ഗുണഭോക്താക്കൾക്ക് പണം നൽകാൻ ആവശ്യമായ നടപടിയെടുക്കുമോ സർ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ടാകും അന്വേഷണ ഘട്ടത്തിൽ. ഈ socio economic and environmental development society എന്നൊരു സംഘടന വഴി, അതേപോലെ തന്നെ എൻ ജി ഒ കോൺഫെഡറേഷനുകൾ മുഖേനയുമാണ് പാതിവില തട്ടിപ്പ് നടത്തിയത്. ആനന്ദകുമാർ ചെയർമാനും അനന്തകൃഷ്ണൻ കോർഡിനേറ്ററുമായാണ് സീഡ് സൊസൈറ്റികളും കോൺഫെഡറേഷനുകളും രൂപീകരിച്ചത്. പ്രമുഖ വ്യക്തികളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോകൾ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ച് ജനങ്ങളുടെ വിശ്വാസ്യത നേടിയായിരുന്നു തട്ടിപ്പ്. സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് സ്കൂട്ടർ ഉൾപ്പെടെയുള്ളവ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. കേന്ദ്ര ഫണ്ട് ലഭിക്കുമെന്ന ധാരണ പരത്താനും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിശ്വാസ്യത ആർജിക്കുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ കോർഡിനേറ്റർമാരെയും ഫീൽഡ് സ്റ്റാഫുകളെയും നിയമിച്ചാണ് ഗുണഭോക്താക്കളെ ആകർഷിച്ചത്. ഇതിന് കോർഡിനേറ്റർമാർക്ക് കമ്മീഷൻ നൽകിയിരുന്നതായും വിവരമുണ്ട്. ആദ്യഘട്ടത്തിൽ പദ്ധതിയിൽ ചേർന്ന മുഴുവൻ സ്ത്രീകൾക്കും പകുതി വിലക്ക് സ്കൂട്ടറുകൾ നൽകി. അതിനെ തുടർന്ന് വിശ്വാസ്യത കൂടുകയും നിരവധി പേർ പദ്ധതിയിൽ ആകൃഷ്ടരാകുകയും ചെയ്തു. എന്നാൽ പിന്നീട് പദ്ധതിയിൽ ചേർന്നവർക്ക് സ്കൂട്ടർ ഉൾപ്പെടെയുള്ളവ ലഭിക്കാതെ വന്നു. തുടർന്നാണ് ഇത് സംബന്ധിച്ച പരാതികൾ ലഭിച്ചു തുടങ്ങിയത്.
Yes, second question.
രാഷ്ട്രീയ നേതാക്കളാരെങ്കിലും ഈ തട്ടിപ്പിൽ പങ്കാളിയായിട്ടുണ്ടോ? എങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir, ഇതെല്ലാം അന്വേഷണത്തിലിരിക്കുന്ന സമയമാണിപ്പോൾ. വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ ആർക്കൊക്കെ ഇതിൽ പങ്കാളിത്തമുണ്ട് എന്ന് പറയാൻ പറ്റൂ. ഇപ്പോൾ പങ്കാളിത്തം ഉണ്ടായ ആളുകളെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ചോദ്യത്തിൻ്റെ ഭാഗമായി.
Shri T I Madhusoodanan.
Sir, തട്ടിപ്പ് സംഘങ്ങളെയും ലഹരി മാഫിയകളെയും പിടിച്ചുകെട്ടുന്നതിൽ India യിൽ മാതൃകാപരമായിട്ടുള്ള നടപടികളാണ് Kerala സ്വീകരിച്ചു വരുന്നത്. ഈ പാതിവില തട്ടിപ്പിൽ ഏറ്റവും കൂടുതൽ കുടുങ്ങിക്കിടക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. ഈ ഇരകളായിട്ടുള്ളവർക്ക് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള പണം വേഗത്തിൽ തിരിച്ച് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് കഴിയുമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഈ ഇരകളായവരുടെ താല്പര്യത്തോടൊപ്പം തന്നെയാണ് സർക്കാർ. പക്ഷേ നിയമപരമായ നടപടികളുണ്ടല്ലോ, അതൊക്കെ പൂർത്തിയാക്കി മാത്രമേ മറ്റു നടപടികളിലേക്ക് കടക്കാൻ പറ്റൂ.
ശ്രീമതി ദലീമ.
സർ, ഈ തട്ടിപ്പിനിരയായ കൊള്ളക്കാർക്കെതിരെ നമ്മുടെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ തട്ടിപ്പിന് ഇരയായ അരൂർ മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളാണ് ഈ തട്ടിപ്പിന് കൂടുതലായിട്ട് ഇരയായിട്ടുള്ളതെന്നാണ് നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായത്. എന്നാൽ രണ്ടോ മൂന്നോ എഫ് ഐ ആർ മാത്രമാണ് ഇത് ഇട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എഫ് ഐ ആർ ഇട്ട കേസുകൾ പിൻവലിച്ചാൽ ആയിരക്കണക്കിന് തട്ടിപ്പിന് ഇരയായവരെ അത് ബാധിക്കുമോ എന്നുള്ളതാണ്.
യെസ്.
സർ, ഈ തട്ടിപ്പിന് ഇരയായവർ എല്ലാ സ്ഥലത്തും വലിയ തോതിലുണ്ട്. ഓരോ പ്രദേശത്തും അവിടെയാണ് കൂടുതലെന്ന് തോന്നുന്നതാണ്. വലിയ നമ്പറാണ് ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളത്. എല്ലാ കാര്യത്തിലും ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു പോകുന്നത്. പോലീസ് ആദ്യം അന്വേഷിക്കുകയും ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്യുന്ന രീതിയാണ് സ്വീകരിക്കുന്നത്.
Shri P Abdul Hameed.
Sir, ഇതുപോലെ ഈ തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾ അവർ ചില്ലറക്കാരല്ല. അവർക്ക് സംസ്ഥാന, ദേശീയ, അന്തർദേശീയ ബന്ധങ്ങളൊക്കെ ഈ തട്ടിപ്പ് സംഘങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഈ അക്കൗണ്ട് ഹോൾഡർ അറിയാതെ ബാങ്കിൽ നിന്ന് പണം പിൻവലിക്കുക, അതുപോലെ തന്നെ വിസ തട്ടിപ്പ്, അതുപോലെ തന്നെ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്, അങ്ങനെ അങ്ങനെ നാട്ടിൻ പുറങ്ങളിലും നഗരപ്രദേശങ്ങളിലുമൊക്കെ ഇതുപോലെ ഒട്ടനവധി തട്ടിപ്പുകൾ നടക്കുകയാണ്. സർ, ഈ നൂതനമായ സാങ്കേതിക വിദ്യയിലൂടെ ഇതൊക്കെ കണ്ടെത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ പോലീസിങ് ഇൻ്റലിജൻസ് വിഭാഗം ഇത് ഇതുപോലെ ശക്തിപ്പെടുത്തി അവർക്ക് അതിനാവശ്യമായിട്ടുള്ള പരിശീലനം കൊടുക്കാൻ സർക്കാർ തയ്യാറാവുമോ എന്നുള്ളതാണ് ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir, തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ ഗൗരവമായ നിലപാട് തന്നെയാണ് പൊതുവേ അന്വേഷണ ഏജൻസികൾ സ്വീകരിക്കുന്നത്. നമ്മുടെ Kerala ത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ നമ്മുടെ വിവിധ ഏജൻസികൾ നൽകാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ നിയമപരമായൊരു ഘട്ടം വരുമ്പോൾ മാത്രമല്ലേ ഇടപെടാൻ പറ്റൂ, നിയമവശവും കൂടി നോക്കേണ്ടതായിട്ടുണ്ടല്ലോ. എന്നാൽ ശങ്കിക്കേണ്ടതാണ്, സംശയിക്കേണ്ടതാണ്, ഇങ്ങനെയെല്ലാം ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത് കൂടുതൽ നിരീക്ഷിക്കേണ്ടതാണ് എന്നെല്ലാമുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും വരാറുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള നടപടികളും നല്ല ഫലം ചെയ്യാറുണ്ട്. ചില തട്ടിപ്പുകാരെ നമുക്ക് കണ്ടെത്താനും പിടികൂടാനും ഒക്കെ കഴിഞ്ഞത് അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പോൾ അത്തരം നടപടികൾ തുറന്നു പോകുന്നുണ്ട്. പക്ഷേ ഒരു ഭാഗം നമ്മുടെ സമൂഹം പൊതുവിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് ഇത്തരം തട്ടിപ്പുകാർ നൽകുന്ന മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങി അതിൻ്റെ ഭാഗമായി തൽക്കാലം ചിലർ ലാഭം കിട്ടട്ടെ എന്ന മട്ടിൽ അതിൻ്റെ ഭാ കൂടെ ചേരുമ്പോൾ അതാണ് തട്ടിപ്പിന് പ്രോത്സാഹനമായിട്ട് മാറുന്നത്. ഇത്തരം ആളുകൾക്ക് അവസരമൊരുക്കുന്നത് അതാണ്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ഇതിൻ്റെ ഭാഗമായി തട്ടിപ്പ് നടന്നല്ലോ. അത് ആയിരക്കണക്കിന് ആളുകളല്ലേ ഇതിൻ്റെ ഭാഗമായി മാറിയത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങാതിരിക്കുന്ന ഒരു കരുതൽ നമ്മുടെ സമൂഹത്തിന് പൊതുവിലുണ്ടാക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞപ്പോൾ വളരെ ശരിയായൊരു കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ ധാരണ നമ്മൾ വലിയ അതിബുദ്ധിമാന്മാരാണ്, മിടുക്കന്മാരാണെന്നൊക്കെയാണ് മലയാളികളുടെ പൊതുവായ ധാരണ. പക്ഷെ എനിക്ക് തോന്നുന്നു India യിൽ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ മലയാളികളാണ്. ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്ന ആളുകളും മലയാളികളാണ്. ഒരു കോടി രൂപ ഒരു കോടി രൂപ നിക്ഷേപിച്ചാൽ മാസം പന്ത്രണ്ട് ലക്ഷം രൂപ, അതായത് പന്ത്രണ്ട് ശതമാനം പലിശ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കോടി രൂപ നിക്ഷേപിക്കുകയാണ്. ഒരു മാസം പന്ത്രണ്ട് ശതമാനമായാൽ ഒരു വർഷത്തെ പലിശ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ശതമാനമായി. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം പലിശ ഏത് സ്ഥാപനത്തിന് കൊടുക്കാൻ പറ്റും? കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇതുപോലുള്ള വ്യാപകമായ തട്ടിപ്പുകൾ, ഫോണിൽ കൂടി നടക്കുന്ന തട്ടിപ്പുകൾ, ക്രെഡിറ്റ് കാർഡ് കൂടി നടപ്പ്, അമിതമായ ഈ ഒരു ആഗ്രഹം, പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അമിതമായ ആഗ്രഹമാണ് ഇത്തരം തട്ടിപ്പുകാർക്ക് വളമാക്കി Kerala മാറുന്നത് എന്നുള്ള കാര്യം അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ജഡ്ജിമാർ വരെ പറ്റിപ്പോകുന്നുണ്ട്.
സർ, തീർച്ചയായും ഇത് തന്നെയാണ് വലിയ പ്രശ്നം. അത് അങ്ങ് അതിൻ്റെ യഥാർത്ഥ വശം തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്നെ ഒന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഈ പറ്റിക്കുന്ന കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
ശ്രീ അൻവർ സാദത്ത്.
സർ, യഥാർത്ഥ പോലീസിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ക്രൈം നടക്കുന്നതിന് മുമ്പ് ആ പ്രതികളെ പിടിക്കാനോ ആ ക്രൈം അല്ലെങ്കിൽ ആ വിഷയം തടയാനോ സാധിക്കണം. സാറേ, ഇന്ന് നമുക്കറിയാം നമ്മുടെ Kerala ത്തിൽ നല്ല ഇന്റലിജൻസ് വിഭാഗമുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗമുണ്ട്. ഈ വിഭാഗങ്ങളൊക്കെ ഇങ്ങനെയുള്ള നമ്മുടെ ഇപ്പോൾ ഇവിടെ നിങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അത് മുഖ്യമന്ത്രി പറഞ്ഞ കൂട്ട് ഒത്തിരി തട്ടിപ്പുകൾ നമ്മുടെ Kerala ത്തിൽ നടക്കുന്നത്. മലയാളികളിൽ നിന്ന് എത്ര പറഞ്ഞാലും പഠിക്കില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അത് സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചില പദ്ധതികൾ അനൗൺസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഇന്റലിജൻസ് വിഭാഗം, സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗം ഏതാ ഇത് നിരീക്ഷിച്ച് അത് കണ്ടുപിടിച്ച് അതിനെ തടയാനോ അതിന് ജനങ്ങൾ കൂടുതൽ അപകടത്തിലേക്ക് ചെന്ന് ചാടാതിരിക്കാനോ അത് എന്തുകൊണ്ട് ഈ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല?
അത് നമുക്കൊന്നും കൂടി ഒന്ന് ഉഷാറാക്കി അവരെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള ഒരു നിർദ്ദേശം ഗവൺമെൻറ് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുമോ എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഈ കാര്യത്തിൽ അങ്ങ് നിരന്തരം ബന്ധപ്പെടുന്ന ഒരു പോലീസ് സൂപ്രണ്ടാണ് എൻ്റെ അടുത്ത് ആദ്യം ഇതൊരു സംശയകരമായ കാര്യമാണ് എന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആവശ്യമായ കരുതൽ അവർ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ നടപടിയിലേക്ക് കടക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമപരമായ വശങ്ങളുണ്ടല്ലോ, അതിൻ്റെ ശേഷം മാത്രമേ നടപടിയിലേക്ക് കടക്കാൻ പറ്റൂ. ആദ്യം തന്നെ അദ്ദേഹം എന്നോട് സൂചിപ്പിക്കുക, ഇങ്ങനൊരു കാര്യം നടക്കുന്നുണ്ട്, ഈ ഈ ഭാഗത്താണ് നട നിങ്ങളെ ആ ഭാഗം എല്ലാം കൂടി ചേർന്നതാണ്, ആ ആ ആ ഭാഗത്താണ് നടക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇടപെടുന്നതിന് നിയമപരമായ പരിമിതികളുണ്ട് എന്നുള്ളതാണ് വസ്തുത.
Shri N Shamsuddin.
ഇവിടെ എല്ലാവരും ഈ കാര്യത്തിൽ ഒരേ മനസ്സോടുകൂടി തന്നെയാണ് സർ സംസാരിച്ചത്. കാരണം ഇങ്ങനെ നിരന്തരമായി ഒരു തട്ടിപ്പ് കഴിഞ്ഞാൽ വീണ്ടും മലയാളികൾ ആവർത്തിച്ച് തട്ടിക്കപ്പെടുന്ന സ്ഥിതിയാണ് സർ. സർ, ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ ഒരു സ്വഭാവം പരിശോധിക്കാൻ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിന് കഴിയണം സർ. അപ്പൊ ഇത്തരം തട്ടിപ്പുകൾ, ഇപ്പോൾ ധാരാളം ധനകാര്യ സ്ഥാപനങ്ങൾ വരുന്നു, പുതിയ തരത്തിലുള്ള ഓഫറുകൾ വരുന്നു. അപ്പൊ അതിൻ്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കാനും അതിൽ കൂടുതൽ ആളുകൾ അകപ്പെടാതിരിക്കാനും അതിനൊരു പ്രത്യേക ഇന്റലിജൻസ് വിങ്ങിനെ ഈ പാതിവില തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക ഇന്റലിജൻസ് വിങ്ങിനെ സംസ്ഥാനത്ത് പോലീസിന്റെ ഭാഗമായി നിയമിക്കാൻ സർക്കാർ സന്നദ്ധമാവുമോ എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir, ഇതാണ് ഇത് ആവർത്തിച്ച് വരുന്നൊരു സംശയമാണ്. അത് ഇത് ഇതിൻ്റെ വൈപുല്യം കൊണ്ടാണ് ഇങ്ങനെ സംശയങ്ങൾ ഉയരുന്നത്. പക്ഷേ പോലീസിനും ഇക്കാര്യത്തിൽ പരിമിതിയുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഒരു ഒരു കൂടുതൽ വാഗ്ദാനം നൽകുന്ന ഒരു സ്ഥാപനം, ഒരു വ്യക്തി, അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം എൻ്റെ എൻ്റെ അടുത്ത് ഉയർന്ന പോലീസ് ഓഫീസർമാർ തന്നെ ചർച്ച ചെയ്ത് ഞാൻ ഉദ്ദേ ഓർക്കുകയാണ്. പക്ഷേ അവർക്ക് നടപടിയെടുക്കാൻ പറ്റില്ല. നടപടിയെടുക്കണമെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പ് നടന്ന് നടക്കണ്ടേ? നിങ്ങൾ തട്ടിപ്പ് നടത്താൻ ഇടയുണ്ടെന്ന് പറഞ്ഞിട്ട് കേസെടുക്കാൻ പറ്റും? അങ്ങനെ വന്നാൽ വല്ലാത്ത ഒരു നടപടിയിലേക്കല്ലേ പോവുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന അവസ്ഥ പൊതുവെ ഉണ്ടാകുന്നുണ്ട്.
Shri G S Jayalal.
Sir, ഈ ലാഭം വാഗ്ദാനം ചെയ്യുക മാത്രമല്ല സർ, സർ ഈ ചാരിറ്റിയുടെ ഒരു മറവിൽ വലിയ ചാരിറ്റി ചെയ്യുന്ന രീതിയിലുള്ള ചില ഭൂമി വാങ്ങിക്കൊടുക്കാനുള്ള തട്ടിപ്പ്, ഇതുപോലെ ഇപ്പം ഈ പറഞ്ഞതുപോലെ തട്ടിപ്പുകൾ, ഇപ്പോൾ അത്തരത്തിലുള്ള ചില ചിന്തകൾ കൂടി Kerala ത്തിൽ വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? നടപടി സ്വീകരിക്കൂ.
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir, charity work നല്ലതുപോലെ നടക്കുന്നൊരു സംസ്ഥാനമാണ് Kerala. അതിൽ മഹാഭൂരിഭാഗവും നല്ല സൗദ്ദേശത്തോടെ നല്ല അർപ്പണബോധത്തോടെ നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. ആ കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇമാതിരി കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് പ്രത്യേകം പരിശോധിക്കാം.
Shri Rahul Mamkootathil.
സർ, ഈ വിദേശത്ത് പഠിക്കാനും ജോലിക്കുമൊക്കെ പോകാനായി ആഗ്രഹിക്കുന്ന നിരവധി ചെറുപ്പക്കാരുണ്ട്. ഈ ചെറുപ്പക്കാരെ വലിയ രീതിയിൽ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന ചെറുതും വലുതുമായ വലിയ സംഘങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് പറ്റിക്കപ്പെട്ടതിന് ശേഷം അത് പ്രതിരോധിക്കുന്നതിനപ്പുറം ഈ കുട്ടികൾ പഠിക്കാനും ജോലിക്കുമൊക്കെയായി പോകുന്ന വിദേശത്തെ സ്ഥാപനങ്ങളെപ്പറ്റി, അതിൻ്റെ ഒരു ആധികാരികതയെപ്പറ്റി പഠിച്ചവർക്ക് വിവരം കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു പ്രത്യേക സംവിധാനത്തെപ്പറ്റി സർക്കാർ ആലോചിക്കുന്നുണ്ടോ? അതിനെ പ്രതിരോധിക്കാൻ കഴിയുമോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
ഇതൊരു പൊതുവായ പ്രശ്നം തന്നെയാണ്. നമ്മുടെ വിദേശത്തുള്ള ചില സ്ഥാപനങ്ങൾ ഒരു മേശയിൽ നാല് കസേര ഉണ്ടായാൽ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് എന്ന് പരസ്യം കൊടുത്ത് ഏതാണ് ഈ സ്ഥാപനമെന്ന് മനസ്സിലാകാതെ അതിൽ പോയി കുടുങ്ങി അവിടെ ചെന്നപ്പോഴാണ് ഇവിടെ മറ്റൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വലിയ തോതിൽ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഗൗരവമായിട്ട് ആലോചിച്ച് നടപടികൾ സ്വീകരിക്കാം.